പാലിയേക്കര ടോൾ പ്ലാസയിൽ ഇപ്പോൾ ടോൾ പിരിക്കൽ നാലാഴ്ചക്ക് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കുറേ കാലമായി പറയുന്ന ആവശ്യമാണ് അവിടുത്തെ ടോൾ പിരിവും അതിന്റെ കൊള്ളയുമൊക്കെ. അപ്പോൾ ഈ ഒരു നിർത്തലിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ടോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ ടോളെന്ന് പറയുന്നത് തന്നെ ഷിബിലി ഒരു അഴിമതിയുടെ അക്ഷയഖനിയാണ് എന്ന് പറഞ്ഞാൽ മണി റീപ്പിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം തന്നെ ഇന്ത്യയിൽ ഏതാണ്ട് 1,46,000 വരുന്ന നാഷണൽ ഹൈവേ, അത്രയും വരുന്ന കിലോമീറ്റർ നാഷണൽ ഹൈവേ ഉണ്ട്. അതിൽ തന്നെ 800-ലധികം വരുന്ന ടോൾ ബൂത്തുകളുണ്ട്. ആ ടോൾ ബൂത്തുകളിലൂടെ ഏതാണ്ട് 20,000 കോടി രൂപയിലധികമാണ് ഒരു വർഷം കളക്ട് ചെയ്യുന്നത്. ആ 20,000 കോടി രൂപ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായതിനേക്കാൾ ഇത് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ 20% കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ടോളുകൾ പിരിക്കുന്നു എന്ന് മാത്രമല്ല, ഏതെങ്കിലും ടോളുകൾ ഒഴിവാക്കപ്പെടുന്നത് നമ്മൾ കാണാറുണ്ടോ? സാധാരണ ഒഴിവാക്കപ്പെടുന്നത് കാണാറില്ല. കാരണം ഇത് പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുമൊക്കെ അടങ്ങുന്ന ഒരു സംഘങ്ങളുടെ ബിനാമി കമ്പനികളാണ് ഇതെടുക്കുന്നതെന്നാണ്. ഇപ്പോൾ ഗുരുവായൂർ, ഇപ്പം നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് വന്നാൽ പാലിയേക്കരയിൽ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് അവിടെ പണം മുടക്കിയിരിക്കുന്നത്. അവരെ മുടക്കിയിരിക്കുന്നത് 825 കോടി രൂപയാണ്. ഈ 825 കോടി രൂപ മുടക്കിയിട്ട് അവരിപ്പോൾ ഏതാണ്ട് 1360ഓളം കോടി രൂപ പിരിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, പക്ഷെ പിരിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ ഇത് മുഴുവൻ ലാഭമല്ല. കാരണം വെച്ചാൽ ഒന്ന് 825 കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഒക്കെ അടക്കം കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ടോള് പിരിക്കാനുള്ള വലിയ ചിലവുണ്ട്. ആ ചിലവൊക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ തോന്നും ഇത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. 2028 വരെ ഇവർക്ക് പിരിക്കാനുള്ള അവകാശമുണ്ട്. ആ 2028 വരെ പിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഒരു 4000 കോടിയോളം രൂപ ഏറ്റവും കുറഞ്ഞത് ഇവർ പിരിച്ചെടുക്കും. നമ്മുടെ ഇവിടുത്തെ സർക്കാരുകളുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ നടക്കാത്തതെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ മറ്റു പല ഓപ്ഷനുകളും തേടേണ്ടതാണ്. പക്ഷെ അങ്ങനെ തേടാതെ ഇത് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജനത്തിനത് മനസ്സിലാവില്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം മാത്രം ഷിബിലിയോട് പറയാം. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന ഒരു പാലത്തിന്റെ അവിടെ നേരത്തെ ടോളുണ്ടായിരുന്നു. ആ ടോള് ഒഴിവാക്കപ്പെട്ടു. പെട്ടെന്ന് ഒഴിവാക്കപ്പെട്ടതിന്റെ കാര്യം എന്താ വെച്ചാൽ GCDA, അതായത് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് GCDA ഭരിക്കാൻ വേണ്ടിയിട്ട് N Venugopal എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് ഇരുന്നപ്പോഴാണ് ആ ടോൾ അങ്ങനെ ഒഴിവായത്. കാരണം ആ ടോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയ തോതിലുള്ള സമരം, ടോൾ പ്ലാസകൾക്കെതിരെയുള്ള സമരം നടക്കായിരുന്നു. എങ്ങനെ ഇത് ഒഴിവായെന്നറിയാമോ? ഒഴിവാകുന്നത് ഈ ഇപ്പം മുതൽ ഇനി ഒരു 2 കൊല്ലമോ 3 കൊല്ലമോ കൂടി അവർക്കുണ്ടെന്ന് വിചാരിക്കുക. ആ 3 കൊല്ലത്തേക്ക് പിരിഞ്ഞ് കിട്ടുന്ന എമൗണ്ട് മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് അത് മൊത്തത്തിൽ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആര്? അതിന് GCDA കൊടുത്തു, സാധാരണ കൊടുക്കുകയാണ്. അപ്പോൾ GCDA കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഷിബിലിക്ക് ഇന്ന് 3 കൊല്ലം കൊണ്ട് അവിടെ 10-20 ആളുകളെ ഇട്ട് പിരിച്ചെടുക്കേണ്ട ഒരു എമൗണ്ട് ഷിബിലിക്ക് ഇന്ന് അഡ്വാൻസ് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എമൗണ്ട് കുറയൂലേ?
കുറയില്ലേ? കാരണം ആരാണെങ്കിലും ഇപ്പോൾ ഷിബിലി 3 കൊല്ലം കൊണ്ടിട്ട് ഷിബിലിക്ക് ഒരു 60 ലക്ഷം രൂപ ഇട്ട് അല്ലെങ്കിൽ 50 ലക്ഷം രൂപ ഇട്ടുമെങ്കിൽ ഞാൻ പറയുകയാണ് ഇന്ന് തരാമെന്ന് പറഞ്ഞാൽ ഷിബിലി പറയും ഒരു 30 ലക്ഷം രൂപ മതി, കുഴപ്പമില്ല, ഞാൻ എന്ത് ചെയ്തോളാം, നിർത്തി പൊക്കോളാം. കാരണം വെച്ചാൽ ഈ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, അത് നോക്കണം, ഇത് നോക്കണം, നിരവധി കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കി ഒഴിവാകും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ 50 ലക്ഷം രൂപ ഇതുപോലെ കൊടുത്തുകൊണ്ട് അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഞാൻ 100% ഉറപ്പിച്ചു പറയുന്നത് ഈ 50 ലക്ഷം രൂപയുടെ ചെറിയ ചെറിയ മധുരങ്ങൾ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി വീതിച്ചെടുക്കുകയാണ് ചെയ്തേക്കണം. അല്ലാതെ ഇതൊരു തന്ത്രമാണ്. മനസ്സിലായോ? ഇനി ഈ ഫോർട്ട് കൊച്ചിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ആ പാലത്തിൽ ഉണ്ടായിട്ടുള്ള ടോൾ പിരിവിൽ വലിയൊരു ഇത് കാണിച്ചിരുന്നു. എന്താണെന്നറിയോ? കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് മൾട്ടിപ്പിൾ എൻട്രി എന്ന് കൊടുക്കേണ്ടതിന് പകരം ആ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞ വാക്ക് മാറ്റിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എൻട്രിക്ക്, അതായത് വൺ സൈഡും ടു ബോത്ത് സൈഡിലേക്കുള്ള എൻട്രിക്ക് വേണ്ടി മാത്രം ഒന്നാക്കി. അപ്പോൾ എന്താ ഗുണമെന്ന് അറിയാമോ? അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും മാത്രമേ ഒരു ടോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിൽക്കുള്ളൂ. അതേസമയം ബസ്സുകളൊക്കെ ഓടുമ്പോഴത്തേക്കും മൾട്ടിപ്പിൾ എൻട്രി കിട്ടൂല. മനസ്സിലായോ? സാധാരണ മൾട്ടിപ്പിൾ എൻട്രി എന്ന് പറഞ്ഞ വാക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരും ഈ പറയുന്ന മിക്കവാറും ടോളുകൾ എടുത്തേക്കണവരൊക്കെ തന്നെ ഇവരുടെ ബിനാമികളോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് സ്ഥിരമായി കപ്പം കൊടുക്കുന്നവരാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് പറ്റും? പിന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പ്. ഇനി അടുത്ത തട്ടിപ്പ് എന്താണെന്നറിയാമോ? ഈ ടോൾ പീരീഡ് അവസാനിക്കാറാവുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് 2025 അവസാനിക്കുന്ന ഒരു ടോൾ ഉണ്ടെന്ന് വെച്ചോ. പെട്ടെന്ന് പൊടുന്നനെ തന്നെ അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകൾ അതിനെതിരെ ഒരു സമരം തുടങ്ങും. സമരം തുടങ്ങുമ്പോൾ ഇതുവരെ ഇപ്പോൾ 50 രൂപ അല്ലെങ്കിൽ ഒരു എക്സാമ്പിളായിട്ട് 100 രൂപ ടോൾ പിരിച്ചുകൊണ്ടിരുന്നിട്ടാണെങ്കിൽ സമരം കൊടുമ്പിരി കൊള്ളുമ്പോഴേക്കും ഇവർ റേറ്റ് കുറക്കാൻ തീരുമാനിക്കും. എത്രയാണെന്നറിയാമോ? 100 രൂപ വരെ 80 രൂപയ്ക്കും. 80 രൂപയ്ക്കായിട്ട് അടുത്ത പണി എന്താണെന്നറിയാമോ? അപ്പോൾ ടോളിൻ്റെ കാലാവധി നീട്ടും. ആർക്കാ ലാഭം? മനസ്സിലായോ? ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള തട്ടിപ്പുകൾ നടക്കുന്ന ഒരു മേഖലയാണ് ഈ ടോളെന്ന് പറയുന്നത്. കാരണം ടോളുകൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് അങ്ങോട്ട് യൂസ്ഡ് ആവും. മനസ്സിലായി? യൂസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരു കാരണവശാലും ഈ പറയുന്ന അതിൽ ഉള്ള വലിയ ചോദ്യമോ ഉത്തരമോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ സ്വാഭാവിക സാധാരണ പോലെ ടോൾ അങ്ങോട്ട് കൊടുത്തിട്ട് പോകും. ആ ടോള് കൊടുത്തിട്ട് പോകുമ്പോഴേക്കും എന്ത് സംഭവിക്കും? പിന്നെ ഇത് നിർത്താതിരിക്കാൻ ശ്രമിക്കും. കാരണം ഓരോ വർഷവും ഇവർ തന്നെ കാശ് കൊടുത്താണ് സമരം ഉണ്ടാക്കുന്നത്. ആ സമരം ഉണ്ടാക്കി ഇവർ തന്നെയാണ് രാഷ്ട്രീയക്കാരോട് പറയുന്നത്, നിങ്ങൾ 3 കൊല്ലം നീട്ടിത്തരും, 3 കൊല്ലവും ഞങ്ങൾ ഇത്ര എമൗണ്ട്, അതായത് 50% ഇവരെടുത്താലും 50% രാഷ്ട്രീയക്കാർ കൊടുത്താലും ഉദ്യോഗസ്ഥർ കൊടുത്താലും ഇവർ ലാഭമാണ്. കാരണം കിട്ടുന്നത് മുഴുവൻ വെറുതെ കിട്ടുകയാണ്. മനസ്സിലായോ? ഇത്തരത്തിലുള്ള തട്ടിപ്പുകളാണ് അധികം. ഇപ്പം ഈ ഗുരുവായൂർ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് പാലിയേക്കര ടോൾ പ്ലാസയിലെ കമ്പനിക്ക് തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുടെ പിഴ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതൊരിക്കലും നിയമം അനുസരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ നിയമപ്രകാരം 5 വണ്ടികൾ കിടന്നിട്ടുണ്ടെങ്കിൽ, ഏതാണ്ട് 10 മീറ്ററോ 20 മീറ്ററോ ഒക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ, കൃത്യമായ കണക്ക് എനിക്ക് ഓർമ്മയില്ല, അത് കിടന്നിട്ടുണ്ടെങ്കിൽ അത്രയും ക്യൂവിൽ വണ്ടി കിടക്കേണ്ടി വന്നാൽ പിന്നെ ടോള് പിരിക്കാതെ ഓപ്പൺ ചെയ്ത് കൊടുക്കണമെന്നാണ്. എവിടെയെങ്കിലും ഇതുണ്ടാവാറുണ്ടോ?
അപ്പോൾ ഇത്തരത്തിൽ ഈ ടോൾ എന്ന് പറയുന്ന സംഭവം യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, സാധാരണ ഒരുത്തൻ പണിയെടുത്ത് അവൻ്റെ കയ്യിൽ നിന്നുള്ള ടാക്സ് ഏതാണ്ട് 40-50% വരെ അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് ടാക്സ് മേടിച്ചെടുക്കുകയാണ്. ആ ടാക്സ് മേടിക്കുന്നത് കൂടാതെയാണ് ഈ ടോൾ എന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത തന്ത്രം വരാൻ പോണ എന്താണെന്നറിയോ ഷിബിലി? ടോൾ പ്ലാസകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് പകരം എന്ത് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ച് മാത്രം ടോള് കൊടുത്താൽ മതി എന്നാണ്.
എടുക്കും.
ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്താ സംഭവിക്കണമെന്നറിയോ?
എന്താണ്?
ആളുകളുടെ നിന്ന് കാശ് കൂടുതൽ മേടിക്കും. 10 മീറ്ററും 20 മീറ്ററും 50 മീറ്ററും 2 കിലോമീറ്ററും 5 കിലോമീറ്ററും സഞ്ചരിക്കുന്നവന് കാശ് കുറവായിരിക്കും വേണ്ടി വരിക. പക്ഷെ അങ്ങനെ സഞ്ചരിക്കുന്നവനേക്കാൾ ഇവർ കൃത്യമായി കണക്കെടുത്തിട്ടുണ്ട്. കാരണം കൂടുതൽ ദൂരം ഓടിക്കുന്ന വണ്ടികളാണ് കൂടുതൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കുമ്പോൾ രസമുണ്ടാവും, സുഖമുണ്ടാവും, നിങ്ങൾ സഞ്ചരിക്കുന്നതിന് മാത്രം കാശ് കൊടുത്താൽ മതി എന്ന് പറയും. പക്ഷേ വലിയ തോതിൽ ടോൾ ഈടാക്കും. നമ്മളിവിടെ നിന്ന് ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോൾ ഏതാണ്ട് അങ്ങോട്ട് മാത്രം 1200 രൂപയോളം ടോള് തന്നെ. ഞാൻ പറഞ്ഞ 900-നും 1000-നും അടക്കമുള്ള എമൗണ്ടാണ് ടോള് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അത്തരത്തിൽ ഒരു ലോജിക്കുമില്ലാതെ ഈ ടോള് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ടോളിൻ്റെയൊക്കെ ആവശ്യം ഇന്ത്യ രാജ്യത്തുണ്ടോ? ഇപ്പൊ തന്നെ നമ്മളൊരു 20 ലക്ഷം രൂപയുടെ വണ്ടി, 20 ലക്ഷം രൂപ കുറഞ്ഞ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ 20 ലക്ഷം രൂപ വേണ്ടി ടാക്സ് ആയിട്ട് അടക്കുകയാണ്. ആ അടക്കുന്ന രാജ്യത്ത് ബാക്കിയുള്ള ഏതാണ്ട് ഒരു ആളുകളുടെ വരുമാനത്തിൽ നിന്ന് 40% ടാക്സായി മേടിക്കുന്ന ഒരു രാജ്യത്ത് വീണ്ടും ടോൾ എന്തിനാണ്? അപ്പൊ ഇത് ഇനി ടോള് വെച്ചാൽ കൃത്യമായ ജനത്തിനോട് പറയേണ്ടത് 850 1000 കോടി രൂപ അല്ലെങ്കിൽ 5000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുണ്ട്, സമയ ലാഭമുണ്ട്. ശരി, ഇപ്പോൾ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് എടപ്പള്ളിയിൽ നിന്ന് നിങ്ങൾ തൃശ്ശൂർക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് 45 മിനിറ്റ് കൊണ്ട് 1 മണിക്കൂർ കൊണ്ട് എത്താം. അങ്ങനെ 1 മണിക്കൂർ കൊണ്ട് എത്തുമ്പോൾ നിങ്ങളുടെ സമയവും നിങ്ങളുടെ പെട്രോളും എല്ലാം ലാഭിക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു വിഹിതം നിങ്ങൾ ടോളായി കൊടുക്കൂ. ഇതിനൊരു സുതാര്യത ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പകരം ഇതിങ്ങനെ ഒരു മണി റീപ്പിംഗ് ആയിട്ടുള്ള ഒരു ബിസിനസ്സായി ഇതിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇപ്പോൾ ഹൈക്കോടതി തീർച്ചയായിട്ടും ഇടപെട്ടു, ഹൈക്കോടതിക്ക് ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ. അതുകൊണ്ട് കോടതിയൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ താൽക്കാലികമായി ഇപ്പോൾ 4 ആഴ്ചത്തേക്ക് നിർത്തിവെക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? ആ 4 ആഴ്ച കൊണ്ട് NHAI ഇവിടുത്തെ റോഡുകൾ മൊത്തം ക്ലീൻ ആക്കിയിട്ട് എന്ത് ചെയ്യും? വീണ്ടും ടോള് പിരിക്കാൻ തുടങ്ങും. ഇനി മിക്കവാറും ഷിബിലി നോക്കിക്കോളൂ, ഈ പറയുന്ന 4 ആഴ്ച ഞങ്ങൾക്ക് ഇവിടെ വെച്ചു എന്നുള്ളത് കൊണ്ട് 2028-ൽ ഇവർ പറയാൻ പോണ ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായി, ഞങ്ങൾക്ക് ഉദ്ദേശിച്ചത്ര പണം പിരിച്ചു കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ്,
2 വർഷം
ഒരു കൊല്ലം 2 കൊല്ലം കൂടി നീട്ടിക്കിട്ടണമെന്നാണ്.
നീട്ടിക്കിട്ടും.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വികസനം വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ വികസനം വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കിഫ്ബിയുടെ പണം വെച്ചൊക്കെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ വലിയ വികസനമാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥർക്കൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ടോൾ പ്ലാസയിൽ, ഈ പാലിയേക്കര ടോൾ പ്ലാസയിലും എല്ലാ ടോൾ പ്ലാസകളിലും നോക്കിക്കോ, ആളുകളോട് വളരെ ശത്രുതാപരമായ ഗുണ്ടകളെ പോലെ നിൽക്കുന്ന സ്റ്റാഫുകളായിരിക്കും ഉണ്ടാവുക. എന്താ കാര്യമെന്നറിയോ?
എന്താണ്?
മുകളിലിരിക്കുന്നവൻ അതുപോലെയാണ്. നമ്മളിപ്പോൾ ഒരു കമ്പനി ചെല്ലുമ്പോൾ മുകളിലിരിക്കുന്ന ആളെങ്ങനെയാണോ അവൻ്റെ ഒരു കൾച്ചറാണ് ബേസിക്കലി എന്ത് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, yes what can I do for you എന്ന് ചോദിക്കില്ല. എന്താന്ന് ചോദിക്കും. അതൊരു ഇഷ്ടക്കേടോടുകൂടി ചോദിക്കുക. നിങ്ങളൊരു ICICI ബാങ്കിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവൻ കസ്റ്റമറെ കിങ്ങായി കണ്ടുകൊണ്ട് what can I do for you sir എന്ന് എന്ത് ചെയ്യും ചോദിക്കും. ഇരിക്കൂ സാർ എന്ന് പറയും. മനസ്സിലായ? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഡീലിങ്ങും ഇവരുടെ ഭാഗത്ത് ഇല്ലാത്തതിൻ്റെ കാരണം ഈ കമ്പനികളൊക്കെ തന്നെ ഇതുപോലെ കൊള്ളയടിക്കുകയാണെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഇപ്പൊ ഈ പാലിയേക്കര ടോൾ പ്ലാസയിലും യഥാർത്ഥത്തിൽ കോടതി വിധി വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന വാചകം എന്താണെന്നറിയാമോ? പേപ്പർ ഞങ്ങളുടെ കയ്യിൽ കിട്ടട്ടെ എന്നാണ്. എന്നിട്ട് പിന്നെ AIYF എന്ന് പറയുന്ന CPIയുടെ സംഘടന വന്ന് തുറന്നു കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് സാധനം വിട്ടത് അങ്ങോട്ട്. ഇനി വേറൊരു തമാശ കൂടി പറയാം, ജനത്തിനറിയാത്തൊരു കാര്യം. അവിടെയുള്ള 10 കിലോമീറ്റർ റേഡിയസിലുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ട് പോകാനുള്ള പാസ് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഒരു ടോള് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് തൊട്ടിപ്പുറത്ത് വീടുള്ളവൻ തൊട്ടിപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ ടോള് കൊടുക്കണമെന്ന് പറയുന്നത് ഒരു അന്യായമാണല്ലോ. അത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അത് കൊടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? സ്റ്റേറ്റ് ഗവൺമെൻറ് അവരുടെ കാശടക്കാന്നാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് കാശടക്കാന്ന് പറഞ്ഞാൽ ഷിബിലി മനസ്സിലാക്കണം, ഇവരൊരു കണക്കങ്ങാട് കൊടുക്കും. ആ കണക്കനുസരിച്ച് ഇപ്പോൾ ഒരു 20 ലക്ഷം കിട്ടുകയാണെങ്കിൽ 10 ലക്ഷം വീതിക്കും, 10 ലക്ഷം എന്ത് ചെയ്യും അവർ കൊടുക്കും. മനസ്സിലായോ? ഇങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ഒരു മണി റീപ്പിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണിത്. പണ്ട് ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അതായത് റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നറിയോ? ഇവിടെ മര്യാദക്ക് നേരെ ചൊവ്വേ മര്യാദക്ക് പണി നടത്താൻ പറ്റില്ല. ഇവിടെ 20-30% കമ്മീഷൻ കൊടുക്കാതെ ഒരു സിവിൽ കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇവിടെ ഏറ്റെടുക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ആരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണ്ടേ. ഇപ്പൊ 50-ലധികം നൂറോളം സ്ഥലങ്ങളിൽ, 50-ലധികം സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെ ഇത് ഇടിഞ്ഞു വീണിട്ട് ആകെ പ്രൈവറ്റ് കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ മാത്രമാണ് ഇവർ സസ്പെൻഡ് ചെയ്തത്. ആരാണ് ഇവിടുത്തെ NHAIയുടെ എഞ്ചിനീയേഴ്സ് ഇതിന് ഉത്തരം പറയണ്ടേ? Who is accountable? ആരാണ് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ? ഇപ്പോഴും National Highway Authority of India ലിമിറ്റഡിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ പിടിച്ച് കോടതി കൂട്ടിൽ കയറ്റി നിർത്തണ്ടേ? കാരണം എന്താ? NHAI ഇത് കൃത്യമായി പരിശോധിക്കണ്ടേ? നമ്മളൊരു National Highway Authority of ഇന്ത്യയുടെ ഇത്തരം പറഞ്ഞ 1.5 ലക്ഷത്തോളം ഏതാണ്ട് വരുന്ന ഹൈവേകളിൽ ടോള് പിരിക്കാൻ 850 പേർക്ക് അവകാശം കൊടുക്കുമ്പോൾ അവന് തോന്നിയ പോലെ പിരിക്കാൻ വേണ്ടിയല്ലല്ലോ. അത് പിരിക്കുന്നുണ്ടോ, കൃത്യമായിട്ടാണോ, അവിടെ കൂടി സ്മൂത്തായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? എന്തുകൊണ്ടാണ് ഇവര് നോക്കാത്തത്?
എന്തുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥൻ പോലും വന്ന് ഈ ടോൾ കമ്പനികളെ ഇത് ചെയ്യാത്തത്, ചോദ്യം ചെയ്യാത്തത്? വളരെ ലളിതമാണ് ഇത്. വളരെ കൃത്യമായിട്ട് ഷിബിലിയോട് പറഞ്ഞാൽ ഇതൊരു മണി റീപ്പിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. ഞാൻ 4 കൊല്ലം മുമ്പ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇവിടെ 566ഓളം വരുന്ന ടോൾ ബൂത്തുകളാണ് ഉണ്ടായത് 2019 2020-ൽ. അപ്പം അത്തരത്തിൽ വലിയ ടോൾ ബൂത്തുകളുടെ നമ്പർ നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നു, കൂടിയിരിക്കുന്നു. അതിൽ നിന്ന് 300ഓളം വരുന്ന ടോൾ ബൂത്തുകൾ കൂടിയിരിക്കുന്നു. ഈ പറയുന്ന അതിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കോടികളുടെ എമൗണ്ട് കൂടിയിരിക്കുന്നു. വലിയ തോതിലുള്ള കൂടുതലാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യം നടക്കുന്നത്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് 20 കോടിയല്ല, അത് 20,000 കോടിയല്ല, എനിക്ക് തോന്നുന്നു 30,000 കോടി 40,000 കോടിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇത് അങ്ങേയറ്റത്തെ അതിക്രമമാണ്. പക്ഷേ ഇത് പെട്ടെന്നൊന്നും ഒഴിവാകില്ല. കാരണം ജനങ്ങൾ ഇതിൻ്റെ പുറകിലുള്ള ഉള്ളുകള്ളികളൊക്കെ തിരിച്ചറിയുന്നത് വരെ ഇത് തുടരും. ഞാൻ പറഞ്ഞതിലൊരു ക്ലാരിറ്റി കൂടി വരുത്താനുണ്ട് ഷിബിലി. 4 കൊല്ലം മുമ്പ്, അതായത് നമ്മളുടെ ടോളുകൾ പിടിച്ചെടുത്തുകൊണ്ടിരുന്നത് 26,851 കോടിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ 2025 തുടങ്ങിയിട്ട് മാത്രമാണ് ഈ 20,000 കോടിയിലെത്തിയിരിക്കണത്. മനസ്സിലായി? അത് തന്നെ ഈ പറയുന്ന കാലഘട്ടം വെച്ച് നോക്കി 20% കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു 40,000-മോ 50,000-മോ കോടിയൊക്കെ എന്ത് ചെയ്യാം, പിരിച്ചെടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തോതിൽ പണം കായ്ക്കുന്ന ഒരു മരമാണ് ടോൾ എന്ന് പറയുന്നത്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ആർക്കൊക്കെയാണെന്ന് കൃത്യമായ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പരിശോധിച്ചാൽ ഞെട്ടുന്ന കൊള്ളയായിരിക്കും ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുക.